നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ.
അധ്യായം നാൽപ്പത്തിയാറ്. ഗോപിമാർക്ക് കൃഷ്ണൻറെ സന്ദേശം. പേജ് നമ്പർ നാനൂറ്റി മുപ്പത്തൊമ്പത്. കുറേ നാളുകൾ വൃന്ദാവനത്തിൽ താമസിച്ച ശേഷം കൃഷ്ണന്റെ അടുത്തേക്കു മടങ്ങിപ്പോകാനാഗ്രഹിച്ച ഉദ്ധവർ നന്ദമഹാരാജാവിനോടും യശോദയോടും യാത്രാനുമതി ചോദിച്ചു. ഗോപിമാരെ വിളിച്ചുകൂട്ടി അവരോടും യാത്ര ചോദിച്ച് മഥുരയ്ക്കു പുറപ്പെടാൻ തേരിൽ കയറി. ഉദ്ധവർ പുറപ്പെടാറായപ്പോൾ വൃന്ദാവനവാസികൾ ആകമാനം നന്ദന്റെയും യശോദയുടെയും ഒപ്പം യാത്ര പറയാനും വൃന്ദാവനത്തിൽ നിന്നു സംഭരിച്ച വിലപിടിച്ച രത്നങ്ങളുൾപ്പെടെയുള്ള പലതരം ഉപഹാരങ്ങൾ അർപ്പിക്കാനുമായി അവിടെയെത്തി.
കൃഷ്ണനോടുള്ള തീവ്രമായ അഭിനിവേശം മൂലം നിറകണ്ണുകളോടെ തങ്ങളുടെ വികാരം അവർ പ്രകടമാക്കി. എല്ലാവരും ഉദ്ധവരുടെ അനുഗ്രഹത്തിനായി ആഗ്രഹിച്ചു. മനസ്സു കൃഷ്ണന്റെ മഹത്തായ പ്രവർത്തനങ്ങളെ ഓർമ്മിക്കാനും ആ പാദാരവിന്ദങ്ങളെ ധ്യാനിക്കാനും വാക്കുകൾ കൃഷ്ണന്റെ മഹിമാനങ്ങളെ പ്രകീർത്തിക്കാനും ശരീരം അദ്ദേഹത്തെ പ്രണമിക്കാനും മാത്രമായി സദാ നിരതമായിരിക്കണമേ എന്നു മാത്രമായിരുന്നു അവരുടെ ആഗ്രഹം. ആത്മസാക്ഷാത്കാരത്തിന്റെ പരമോന്നതമായ മാതൃകയാണ് വൃന്ദാവനവാസികളുടെ ഈ പ്രാർത്ഥന. ഇത് വളരെ സരളമാണ് ഈ മാർഗം. മനസ്സു സദാ കൃഷ്ണന്റെ പാദാരവിന്ദങ്ങളിൽ ഉറപ്പിക്കുക. മറ്റൊരു വിഷയത്തിലേക്കു സംക്രമിക്കാതെ എപ്പോഴും കൃഷ്ണനെക്കുറിച്ചു മാത്രം പറയുക. നിരന്തരമായ കൃഷ്ണസേവനത്തിനു മാത്രമായി ശരീരം ഉഴിഞ്ഞുവയ്ക്കുക. മനുഷ്യരൂപത്തിലുള്ള ഈ ജന്മത്തിൽ ജീവനും സ്വത്തും വാക്കും ബുദ്ധിയും എന്നുവേണ്ട സമസ്തവും കൃഷ്ണസേവനത്തിനു മാത്രമായി സമർപ്പിക്കുകയാണു വേണ്ടതു. ഇത്തരം പ്രവർത്തനങ്ങൾക്കു മാത്രമേ ഒരാളെ പരിപൂർണതയുടെ പരമോന്നതിയിലേക്കു ഉയർത്താൻ കഴിയൂ. പ്രാമാണികരുടെയെല്ലാം ഖണ്ഡിതമായ തീർപ്പാണിത്. വൃന്ദാവനവാസികൾ പറഞ്ഞു: പരമാധികാരിയുടെ ഹിതമനുസരിച്ചും ഞങ്ങളുടെ കർമ്മഫലം കൊണ്ടും ഞങ്ങൾ എവിടെയെങ്കിലും ഇനിയും പിറവിയെടുക്കും. എവിടെ ജനിച്ചാലും വേണ്ടില്ല. ഞങ്ങൾക്ക് ഒരേയൊരു പ്രാർത്ഥനയേ ഉള്ളൂ. ഞങ്ങൾ കൃഷ്ണാവബോധത്തിൽ നിരന്തരം മുഴുകാനിടയാകണം. ഭഗവാൻ കൃഷ്ണന്റെ നിർമ്മലഭക്തൻ ഒരിക്കലും സ്വർഗപ്രാപ്തി ആഗ്രഹിക്കില്ല. അയാൾക്കു ഗോലോക വൃന്ദാവനമോ വൈകുണ്ഠമോ വേണ്ട. കാരണം വ്യക്തിപരമായ സംതൃപ്തി അയാൾ ആഗ്രഹിക്കുന്നില്ല. നിർമ്മലഭക്തന് കൃഷ്ണന്റെ അസാന്നിധ്യത്തിൽ സ്വർഗവും നരകവും ഒരുപോലെയാണ്. വൃന്ദാവനത്തിലെ നിഷ്കളങ്കരായ ഭക്തജനങ്ങളുടെ ആരാധനയ്ക്കു വേണ്ടുവോളം ആദരമർപ്പിച്ച ശേഷം മഥുരയിലേക്ക് തന്റെ നാഥനായ കൃഷ്ണന്റെയടുത്തേക്ക് ഉദ്ധവർ മടങ്ങിപ്പോയി. ഭഗവാൻ കൃഷ്ണനും ബലരാമനും പ്രണാമങ്ങളർപ്പിച്ച് വൃന്ദാവനനിവാസികളുടെ അത്ഭുതകരമായ ഭക്തിജീവിതത്തെ വർണ്ണിക്കാൻ തുടങ്ങി. വൃന്ദാവനവാസികൾ തനിക്കു നൽകിയ ഉപഹാരങ്ങൾ മുഴുവനും കൃഷ്ണന്റെ പിതാവായ വസുദേവർക്കും മുത്തച്ഛനായ ഉഗ്രസേനനുമായി സമർപ്പിക്കുകയും ചെയ്തു.
ഇപ്രകാരം കൃഷ്ണൻ എന്ന ഗ്രന്ഥത്തിലെ ഗോപിമാർക്കു കൃഷ്ണൻെറ സന്ദേശം എന്ന നാൽപ്പത്തിയാറാം അധ്യായത്തിൻ്റെ ഭക്തിവേദാന്ത ഭാഷ്യം സമാപ്തം. ഹരേ കൃഷ്ണ.